അയൽക്കാരനും സുഹൃത്തും ബിന്ദു പത്മനാഭനെ ലഹരി നൽകി കൊലപ്പെടുത്തി. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി കടക്കരപ്പള്ളി സ്വദേശിനിയുടെ മൊഴി. ജൈനമ്മയുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ പുനരന്വേഷണം ഒരു പതിറ്റാണ്ടിലേറെയായി ദുരൂഹതയായി തുടർന്ന മറ്റൊരു തിരോധാന കേസിലേക്കും വഴിത്തിരിവായിരിക്കുകയാണ്. ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ജൈനമ്മയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായി സൂചന. ഈ കേസിൽ പ്രതിയായ പള്ളിപ്പുറം സ്വദേശി Sebastian തന്നെയാണ് Bindu Padmanabhan എന്ന വീട്ടമ്മയുടെ തിരോധാന കേസിലും മുഖ്യപ്രതിയെന്ന് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക നിഗമനം. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് തലക്കടിച്ച് ജൈനമ്മയെ കൊലപ്പെടുത്തിയെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ച വിവരം. വീടിനുള്ളിൽ തെറിച്ചു വീണ രക്തക്കറകൾ കേസിൽ നിർണായക വഴിത്തിരിവായി. സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം ഈ വിലയിരുത്തലിലേക്ക് എത്തിയത്. കൊലപാതകത്തിന് ശേഷം ശരീരം മുറിച്ച് കത്തിച്ചു കളഞ്ഞെന്ന സൂചനയും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം മൃതദേഹം മുറിച്ചതിന്റെ സൂചനകൾ നൽകുന്നതാണ് ഇയാളുടെ കുളിമുറിയിൽ നിന്നും ശുചീകരണ സാമഗ്രികളിൽ നിന്നും കണ്ടെത്തിയ രക്തസാന്നിധ്യം. ശരീരഭാഗങ്ങൾ പലയിടങ്ങളിലായി മറവ് ചെയ്തതായാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. ഇയാളുടെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ തലയോട്ടിയുടെയും തുടയെല്ലിന്റെയും കത്തിയ നിലയിലുള്ള ഭാഗങ്ങൾ കണ്ടെടുത്തിരുന്നു. ഇത് ജൈനമ്മയുടേതാണെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. DNA പരിശോധനാ ഫലം ലഭിക്കുന്നതോടെ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കുമെന്നാണ് Crime Branch കരുതുന്നത്. കത്തിക്കരിഞ്ഞ ചെറിയ എല്ലുകഷ്ണങ്ങളാണ് പരിശോധനയിൽ നിന്ന് കണ്ടെത്തിയത്. DNA ഫലം ഈ കേസിൽ നിർണായകമായ വഴിത്തിരിവാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. ജൈനമ്മയുടെ കൊലപാതക കേസിൽ റിമാൻഡിലായ സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങാൻ Crime Branch നീക്കം നടത്തുന്നുണ്ട്. ഇന്ന് സെബാസ്റ്റ്യനെ ചേർത്തല കോടതിയിൽ ഹാജരാക്കും. Bindu Padmanabhan കേസുമായി ബന്ധപ്പെട്ട വ്യാജരേഖ തട്ടിപ്പ് കേസുകളിൽ വിചാരണയുടെ ഭാഗമായാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. ജൈനമ്മ തിരോധാന കേസിലെ പ്രതിയായ സെബാസ്റ്റ്യനെ Bindu Padmanabhan തിരോധാന കേസിലും ചോദ്യം ചെയ്യാൻ ആലപ്പുഴ Crime Branch അനുമതി തേടിയിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ കോടതിയിൽ അപേക്ഷയും നൽകും. സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് ബിന്ദുവിനെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ച് ലഹരി നൽകി കൊലപ്പെടുത്തിയെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കടക്കരപ്പള്ളി സ്വദേശിനിയായ ഒരു വീട്ടമ്മ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് Crime Branch ഈ കേസിൽ അന്വേഷണം ശക്തമാക്കിയത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ അവർ മുമ്പ് കേസ് അന്വേഷിച്ച സംഘത്തിന് കൈമാറിയിരുന്നതായും എന്നാൽ അന്നത്തെ അന്വേഷണ സംഘം അത് ഗൗരവത്തിലെടുത്തില്ല എന്നും വീട്ടമ്മ വെളിപ്പെടുത്തി. Jeyamma കേസിൽ സെബാസ്റ്റ്യനെ കോട്ടയം Crime Branch അറസ്റ്റ് ചെയ്തതോടെയാണ് Bindu Padmanabhan കേസിൽ വീണ്ടും അന്വേഷണം ആരംഭിച്ചത്. വെളിപ്പെടുത്തൽ നടത്തിയ വീട്ടമ്മയിൽ നിന്ന് ആലപ്പുഴ Crime Branch കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു. അവർ പരാമർശിച്ച ചില വ്യക്തികൾ ഇപ്പോൾ Police നിരീക്ഷണത്തിലാണ്. സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ കേസിൽ കൂടുതൽ തുമ്പുണ്ടാകുമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം.
ഒരാഴ്ച മുമ്പ് സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ആയുധ ഉപകരണങ്ങളുടെ സഹായത്തോടെ നിർണായക വിവരങ്ങൾ ലഭിച്ചിരുന്നു. കേസിന് വഴിത്തിരിവാകുന്ന ചില സാക്ഷിമൊഴികളും ലഭിച്ചതായി സൂചനയുണ്ട്. ഈ രണ്ട് കൊലപാതകങ്ങളുടെയും അന്വേഷണം ഇപ്പോൾ ഒരേ പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്നത് ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്ന് സംശയം ഉളവാക്കുന്നു. ജൈനമ്മയും ബിന്ദു പത്മനാഭനെയും കൊലപ്പെടുത്തിയതിന് പിന്നിൽ സാമ്പത്തിക തട്ടിപ്പുകളാണോ അതോ വ്യക്തിപരമായ വൈരാഗ്യങ്ങളാണോ എന്ന് വ്യക്തമല്ല. സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇയാൾ ഒറ്റയ്ക്ക് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തതാണോ അതോ കൂടുതൽ ആളുകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ജൈനമ്മയുടെയും ബിന്ദു പത്മനാഭന്റെയും തിരോധാനം അതീവ ദുരൂഹമായിരുന്നു. Police പല വഴികളിലും അന്വേഷിച്ചെങ്കിലും വ്യക്തമായ ഒരു തുമ്പും ലഭിച്ചിരുന്നില്ല. എന്നാൽ ജൈനമ്മയുടെ കേസിൽ സെബാസ്റ്റ്യന്റെ അറസ്റ്റ് ഈ രണ്ട് കേസുകളിലും പുതിയ വഴിത്തിരിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇയാൾ നേരത്തെയും പല തട്ടിപ്പ് കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയാണോ ഈ കൊലപാതകങ്ങൾ നടത്തിയതെന്നും Police അന്വേഷിക്കുന്നുണ്ട്. മൃതദേഹം മുറിച്ചു മാറ്റി കത്തിച്ചു കളഞ്ഞെന്ന സൂചന ഈ കുറ്റകൃത്യങ്ങളുടെ ക്രൂരത എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഇത് കേവലം കൊലപാതകമല്ല, മറിച്ച് തെളിവ് നശിപ്പിക്കാനുള്ള ആസൂത്രിത ശ്രമം കൂടിയാണ്. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം, മൃതദേഹ ഭാഗങ്ങൾ മറവ് ചെയ്ത സ്ഥലങ്ങൾ എന്നിവ കണ്ടെത്തേണ്ടത് അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളി തന്നെയാണ്. DNA പരിശോധനാ ഫലം ലഭിക്കുന്നതോടെ ജൈനമ്മയുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയതെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കും. ഇത് കേസിൽ സെബാസ്റ്റ്യനെതിരെ ശക്തമായ തെളിവായി മാറും. Bindu Padmanabhan കേസിൽ പുതുതായി ലഭിച്ച മൊഴി ഈ കേസിൽ ഇതുവരെ നടന്ന അന്വേഷണത്തിൽ വലിയ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന സംശയത്തിനും വഴിയൊരുക്കുന്നുണ്ട്. ആദ്യ അന്വേഷണ സംഘം ഈ വിവരങ്ങൾ എന്തുകൊണ്ട് മുഖവിലക്കെടുത്തില്ല എന്നത് സംബന്ധിച്ച കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. സെബാസ്റ്റ്യന്റെ അറസ്റ്റോടെ ഈ രണ്ട് കേസുകളും പരസ്പരം ബന്ധിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അന്വേഷണ സംഘത്തിന് സാധിക്കുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് നീതി ലഭിക്കാതെ പോയ രണ്ട് കേസുകളിൽ പുതിയ പ്രതീക്ഷ നൽകുന്നു. സെബാസ്റ്റ്യന്റെ പങ്ക് പൂർണ്ണമായും തെളിയിക്കപ്പെടുകയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെ കുറ്റകൃത്യ ചരിത്രത്തിലെ ഏറ്റവും ദുരൂഹമായ അധ്യായങ്ങളിലൊന്നാണ് ഇവിടെ അവസാനിക്കാൻ പോകുന്നത്.